ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുടെ ബാലൻസ് എപ്പിസോഡാണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതെപ്പോഴാണ് അപ്ലോഡ് ആവുന്നത് ആ ഒരു സമയത്തായിരിക്കുള്ളൂ നിങ്ങൾക്ക് കാണാൻ പറ്റുക കേട്ടോ. ചിലപ്പം റേഞ്ചിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഉച്ചയോടുകൂടിയോ വൈകുന്നേരത്തോടു കൂടിയോ ഒക്കെ ആയിരിക്കുള്ളൂ ചിലപ്പോൾ പബ്ലിഷ് ആവാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ തുടക്കത്തിലെ തന്നെ നമ്മുടെ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്ര രാവിലെ തന്നെ എവിടെയോ പോയിട്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ ആരും ഇല്ലേ എന്നൊക്കെ ചോദിച്ചാൽ വരുന്നത്. അപ്പോൾ രവീന്ദ്രൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിനക്ക് പോകെ പോകെ കണ്ണിന് കാഴ്ച പോയോ? ഇനി ഒരു കണ്ണട മേടിച്ച് വെക്കേണ്ടി വരുമോ? ഇവിടെ ഞാനിരിക്കുന്നത് നീ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ കണ്ടു കണ്ടു, നിങ്ങളൊരു കാര്യം ചെയ്യ്, സച്ചിനെ വിളിക്ക്, ഞാനേ സുധീനെ വിളിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുകയാണ്, എന്താ സച്ചിനെ നീ വിളിച്ചാൽ അവൻ വരില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്, സച്ചിനെ വിളിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതെല്ലാം പറയാം, എല്ലാവരും വരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ സച്ചിയുടെ ഡോറിൽ മുട്ടുന്നുണ്ട്, സുധിയുടെ ഡോറിൽ ചെന്നിട്ട് ചന്ദ്രയും മുട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഹാളിൽ വരികയാണ്. കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ പോലെ ഇവിടെ ഉത്തരവാദിത്തമുള്ള ഒരാളും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ് കേട്ടോ, ആ അത് കഴിഞ്ഞ ദിവസം കണ്ടല്ലോ ഉത്തരവാദിത്വം എന്താണെന്നുള്ളത്. എന്താമ്മേ കാര്യം എന്താ, വല്ല പോലീസും വരുന്നുണ്ടോ? ഇനി വേറെ എന്തെങ്കിലും കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് പൈസ കൊടുക്കാതെ പറ്റിക്കുന്നുണ്ടോ? അതിന് വേണ്ടിയിട്ടാണോ ഇപ്പോൾ വിളിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണു, ഓ അതൊന്നും അല്ലടാ, എനിക്കിപ്പോൾ പഴയതുപോലെ ഇവിടെ ആരും മര്യാദ തരുന്നില്ല, അതിനു മുമ്പ് കല്യാണം കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ദേ അച്ഛാ അമ്മ പറയുന്നത് കേട്ടില്ലേ, വേറൊരു കല്യാണം കഴിക്കാന്ന്, അച്ഛൻ്റെ തലേന്ന് എന്തായാലും അമ്മ പോയി, അച്ഛൻ സ്വസ്ഥതയായി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ശ്രീകാന്തിൻ്റെ കല്യാണത്തിനെ കുറിച്ചിട്ടാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ശ്രീകാന്തിൻ്റെ കല്യാണോ? ഇപ്പോൾ ഇത്ര പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ശ്രീകാന്തിൻ്റെ കല്യാണത്തെക്കുറിച്ച് നീ എന്തിനാ ചിന്തിക്കുന്നത്? അതിനു വേണ്ടി എന്ത് കാര്യം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഞാനേ ഒരുപാടങ്ങ് പ്രസവിച്ചൊന്നും വെച്ചിട്ടില്ല, ഞാൻ ആകെ നല്ല 3 പിള്ളേരെയാണ് ഞാൻ പ്രസവിച്ചത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, എന്നെയും കൂടെ ചേർത്തോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പിന്നെയും ചന്ദ്ര വേഗം തന്നെ, ഓ അങ്ങനെയാണോ പറഞ്ഞത്, താ കുളിക്കുന്നതാണ്, ആ എന്തായാലും എനിക്ക് 3 ആൺപിള്ളേരാണല്ലോ ഉള്ളത്, അപ്പോൾ അതിൽ ഞാൻ ആഗ്രഹിച്ച മാതിരി നല്ലൊരു കുടുംബത്തിൽ നിന്ന് കല്യാണം നടന്നത് സുധിയുടെ മാത്രമാണ്. നല്ലൊരു പെൺകുട്ടിയെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ചു, മറ്റേൻ്റെ കാര്യം പിന്നെ പറയാതിരിക്കുന്നതാണല്ലോ നല്ലതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതിക്ക് ദേഷ്യം വരാണ്. രേവതി പറയാണ്, അമ്മ എന്താ ഉദ്ദേശിച്ചത്? ശ്രുതി നല്ല കുടുംബത്തിൽ നിന്നാണ് വന്നതെങ്കിൽ ഞാൻ മോശം കുടുംബത്തിൽ നിന്നാണോ വന്നത്? അതാണോ അമ്മ പറഞ്ഞു വരുന്നത്? എൻ്റെ കുടുംബം മോശമാണെന്നല്ലേ അമ്മ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ ഞാനത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, നീയേ ഇങ്ങനെ കിടന്ന് ചാടേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയാണ്, ഞാൻ ചാടും, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറഞ്ഞാൽ എൻ്റെ കുടുംബത്തെ തരം താഴ്ത്തി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ചാടും എന്ന് പറയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, എൻ്റെ ചന്ദ്രയെ നിന്നോട് 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, ഒരു മകളെ പുകഴ്ത്തിക്കൊണ്ട് ഒരു മകളെ താഴ്ത്തി കെട്ടരുതെന്ന്. ഇപ്പം തൽക്കാലം നീ ശ്രീകാന്തിൻ്റെ കല്യാണത്തെക്കുറിച്ചിട്ടല്ലേ പറയാൻ വന്നത്, അവൻ്റെ കല്യാണത്തെക്കുറിച്ച് മാത്രം നീ ഇവിടെ പറഞ്ഞാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അത് തന്നെയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ശ്രീകാന്തിന് നല്ല വിദ്യാഭ്യാസമുണ്ട്, അവനെ കാണാനാണെങ്കിൽ നല്ല ഹാൻഡ്സം ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവനെ തട്ടിക്കൊണ്ട് പോകാനായിട്ടേ ചില കഴുകന്മാർ ഇവിടെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതീനെ ഇങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ ശ്രുതി നോക്കുന്നുണ്ട്. തക്കം കിട്ടിക്കഴിഞ്ഞാലേ അവനങ്ങ് കൊത്തി പറക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് അവനൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങളായിട്ട് ഇനി ഒരാളെയും കണ്ടുപിടിക്കേണ്ട. സഹതാപം തോന്നിയിട്ട് വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്ത ചില ആൾക്കാരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നെങ്കിൽ, ഇനിയും നിങ്ങളുടെ വണ്ടി ആരെങ്കിലും ചെന്ന് ഇടിച്ചായിരുന്നെങ്കിൽ പ്ലാറ്റ്ഫോമിൽ പേന വിൽക്കുന്നവരെ ഭിക്ഷക്കാരുടെയൊക്കെ വീട്ടിൽ ചെന്ന് സംബന്ധം ആലോചിച്ചേനെ. എന്തായാലും ശ്രീകാന്തിനുള്ള കല്യാണം ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതി അങ്ങ് ചിരിക്കുക കേട്ടോ. ശ്രുതി പറയാണ്, ഓ ആൻറ്റി, ഇതുപോലൊരു സഹതാപ കല്യാണം തന്നെയല്ലേ സച്ചിക്കും രേവതിക്കും നടന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി ദേഷ്യത്തിൽ ശ്രുതിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ ഇതുപോലെ തന്നെ ഒരു സഹതാപം തോന്നിയിട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ് ആ രേവതീനെ, കുടുംബത്തിൽ കയറ്റാനായിട്ട് വല്ല അർഹതയുണ്ടോ അവൾക്ക് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ആ എൻ്റെ അച്ഛന് നിങ്ങളുടെ പോലത്തെ മനസ്സൊന്നുമല്ല, എൻ്റെ അച്ഛന് എല്ലാവരോടും സഹതാപമുണ്ട്, സ്നേഹമുണ്ട്. നിങ്ങൾക്ക് പിന്നെ അതൊന്നും ഇല്ലാത്ത കാരണം ആ ഫീലിങ്സിനെ കുറിച്ചിട്ട് നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ അമ്മ ഇങ്ങനെ പണ്ടേ പറയുന്നതാണ്, അതിനിടയിൽ അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് പുതിയൊരാളും കൂടെ അല്ലേ, നന്നായി നന്നായി നന്നായിട്ടിരുന്ന് പറയുമെന്ന് പറയാം കേട്ടോ. ഞങ്ങളുടെ കല്യാണം എങ്ങനെ നടന്നാലും നിനക്കെന്താ കൊച്ചോ കാര്യം, നീ നിൻ്റെ കാര്യം നോക്കിയാൽ പോരെ, നിൻ്റെ കല്യാണം അങ്ങനെയല്ലല്ലോ നടന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി ശ്രുതിന്ന് നമ്മുടെ സച്ചി ശ്രുതിയോട് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നീയേ ശ്രീകാന്തിൻ്റെ കാര്യം പറയാനായിട്ടല്ലേ വന്നത്, ആ കാര്യത്തെക്കുറിച്ച് മാത്രം പറ, ഇനി അതിൻ്റെ പേരിൽ വഴക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ കാര്യത്തിലോട്ട് തന്നെയാണ് ഞാൻ കടക്കുന്നത്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ശ്രീകാന്തിൻ്റെ കല്യാണത്തെക്കുറിച്ച് ഞാൻ കുറച്ച് ദിവസമായി ചിന്തിക്കുന്നു, എന്തായാലും ഞാനൊരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര, അയ്യോ അതേത് പെൺകുട്ടിയെന്ന് ചോദിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരനില്ലേ അവൻ്റെ മകളാണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ എനിക്ക് തോന്നി, അയാളുടെ പോലെയാണോ അയാളുടെ മകളിരിക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ ഭാര്യയെ പോലെയാണോ? അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, അല്ല അയാളുടെ പോലെ ഉയരമൊക്കെ കുറഞ്ഞ് കറുത്ത് കരിവാളിച്ചിരിക്കുന്ന പെണ്ണായിരിക്കുമല്ലോ, ഞാൻ വിചാരിച്ചതേ ഉള്ളൂ അങ്ങനെയുള്ള ആൾക്കാരെ തന്നെ തേടി കണ്ടുപിടിക്കുമെന്ന്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, എടി നീ എന്താടി പറയുന്നത്, നീ ഇങ്ങനെ സൗന്ദര്യം നോക്കിയാണോ പെൺപിള്ളേരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്? മനസ്സ് നോക്കിയിട്ടാണ് അവരുടെ സൗന്ദര്യം മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആ പെൺകുട്ടി നല്ല അടക്കം ഒതുക്കമുള്ള നല്ല പഠിച്ച പെൺകുട്ടിയാണ്, എന്തായാലും നമ്മുടെ ശ്രീകാന്തിന് പറ്റുന്ന ബന്ധവുമാണ്, അപ്പോൾ അതിലെനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല എന്ന് പറയാണ്.
അങ്ങനെ രേവതി ചോദിക്കുകയാണ് ചന്ദ്രയുടെ അടുത്ത്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഭംഗി നോക്കിയിട്ടാണോ പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നത്? അല്ല, അവരവരുടെ പരസ്പരം ഇഷ്ടപ്പെട്ടോ, പരസ്പരം അവർക്ക് തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമോ, അവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ നോക്കണ്ടുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആൻറ്റി പറഞ്ഞതിൽ എന്താ ഇപ്പോൾ കുഴപ്പം? ഭംഗിയുണ്ടോ അല്ലെങ്കിൽ ശ്രീകാന്തിന് പറ്റിയ പെൺകുട്ടിയാണോ എന്ന് അന്വേഷിക്കണേന് ഇപ്പം എന്താ ഇത്ര വലിയ തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ആ ആ ആ അതിനൊരു തെറ്റുമില്ല, അമ്മേനെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടിക്ക് അടക്കമൊതുക്കില്ലേലും കുഴപ്പമില്ല, നിറച്ച് പൈസ ഉണ്ടായാൽ മതി, അതാണ് നമ്മുടെ കുടുംബത്തിന് ഒത്ത ബന്ധം എന്ന് അമ്മ ചിന്തിക്കും എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയണ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അടക്കമൊതുക്കമുള്ള പെണ്ണുങ്ങളെയൊക്കെ വേണമെങ്കിലേ വല്ല ചുടുകാട്ടിൽ നിന്നും കുഴിച്ചിട്ട പെണ്ണുങ്ങളെ തോണ്ടിക്കൊണ്ട് വരേണ്ടി വരും, അതിനാണ് അടക്കമൊതുക്കമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് സച്ചി പറയാണ് കേട്ടോ, ആ ഈ ഒരു കോമഡിക്ക് ഞാൻ ഇപ്പം ചിരിക്കണോ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ചിരിച്ചാൽ മതിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ദേ നിങ്ങൾ രണ്ടാമത്തെ മരുമകളെ കൊണ്ടുവന്നത് മാതിരി ഏതെങ്കിലും ഒരു ലോക്കൽ സ്ഥലത്ത് നിന്ന് ഇനി പെൺകുട്ടിയൊക്കെ എൻ്റെ മോന് കൊണ്ടുവരണ്ട, ശ്രീകാന്തിന് എന്തായാലും നല്ലൊരു ആലോചന തന്നെ വരണം. ഇപ്പം ഞാൻ കണ്ടുപിടിച്ച എൻ്റെ മരുമകളെ കണ്ടില്ലേ ശ്രുതി, അവൾ വലിയ വലിയ പാർലറൊക്കെ ആരംഭിച്ച് എൻ്റെ പേരാണ് ആ പാർലറിന് ഇട്ടിരിക്കുന്നത്. അതാണ് വലിയ വീട്ടിലെ പെൺപിള്ളേരുടെ മനസ്സ്. അത് കാണുമ്പോഴത്തേക്കും എനിക്ക് എന്തൊരു സന്തോഷമുണ്ടെന്നറിയാമോ? ഈ ലോക്കലായിട്ടുള്ള പെൺപിള്ളേർക്ക് ലോക്കലായിട്ടുള്ള ചിന്താഗതി മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ബന്ധം എൻ്റെ മകൻ എന്തായാലും കൊണ്ടുവരാൻ നിൽക്കണ്ടെന്ന് പറയാൻ കേട്ടോ. എൻ്റെ മകൻ്റെ കല്യാണത്തിന് വരുമ്പോൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെക്കുന്നത് പോലെ നല്ലൊരു വീട്ടിൽ നിന്ന് ആലോചന ഞാൻ കൊണ്ടുവരാൻ പോവാണെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, മൂക്കത്ത് വിരൽ വെക്കണമെങ്കിലേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ആ കാണ അതൊന്ന് തോണ്ടി വിട്ടാൽ മതി കല്യാണത്തിൻ്റെ അന്ന്. അപ്പോൾ വരുന്നവരും പോകുന്നവരും ഒക്കെ മൂക്കത്ത് വിരൽ വെച്ചിട്ട് ചെക്കനെയും പെണ്ണിനെയും നോക്കിക്കോളും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയാണ്, ദേ നീ പെൺകൊച്ചിനെ കണ്ടുപിടിക്കുന്നു വേണ്ട, എൻ്റെ സുഹൃത്തിൻ്റെ മകള് അവൾ മതി, അവളവന് നല്ല മാച്ചാണ്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചിട്ട് സച്ചി നീ തന്നെ പോയിട്ട് അവനോട് സംസാരിക്കണം, അവൻ്റെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാമെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എന്തഭിപ്രായം അറിയാൻ, അയാൾ എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും കാണിക്കില്ല. അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചാലും ഇത്രയും വലിയ വീട്ടിലേക്കൊന്നും കയറി വരാനായിട്ട് അയാളുടെ കുടുംബത്തിലുള്ളവർക്ക് സാധിക്കില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അയാൾ പെണ്ണ് കൊടുക്കും. ഹോ, ഇത്രയും നാൾ പൂക്കെട്ടുന്നവൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഇനി പൂവിനോടൊപ്പം ഒരു നാരും കൂടെ വരാൻ പോവാണെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാ കേട്ടോ, പൂവിൻ്റോടൊപ്പം നാര് ചേർന്ന് കഴിഞ്ഞാൽ നല്ല പൂമാലയായി, അതെ ഭഗവാൻ ഇടുന്നതല്ലേ, അതിന് അതിൻ്റേതായിട്ടുള്ള വിലയൊക്കെ ഉണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണേ, എന്തെങ്കിലും കിടന്ന് കാണിക്ക്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നമ്മൾ പറയാനൊന്നും ഇവിടെ ആരും അംഗീകരിക്കില്ല ശ്രുതി, വാ നമുക്ക് കയറി പോവാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചന്ദ്ര പോവാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ ഇയാളോട് സംസാരിക്കണം, അതായത് സച്ചിയുടെ അച്ഛൻ്റെ ആ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, പുള്ളിയുടെ പേര് മലയാളത്തിൽ എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. തമിഴിൽ പരശു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിയോട് സംസാരിക്കാനായിട്ട് സച്ചിൻ പോവാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് സുധിയാണ്. അപ്പോൾ സുധി എന്നത്തെയും പോലെ പാർക്കിൽ ചെന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധിയുടെ കൂടെ ഒരു കൂട്ടുകാരനും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അയാളായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അയാളുടെ ഭാര്യയാണെങ്കിൽ നല്ല നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അയാൾക്ക് കൊടുത്തു വിട്ടിരിക്കുകയാണ്. ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് സുധിയോട് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ് കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഭാഗ്യമുണ്ട്, നിങ്ങളുടെ ഭാര്യ ഒന്നും തിരിച്ചറിയാതെ ഭക്ഷണമൊക്കെ തന്നു വിടുന്നുണ്ടല്ലോ, അതിനും വേണം ഒരു ഭാഗ്യം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സുധിയുടെ ആ കൂട്ടുകാരൻ പറയുകയാണ്, അത് പിന്നെ സാലറി പൈസയാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് പൈസ കൊണ്ടുവന്ന് വീട്ടിൽ കൊടുത്തല്ലോ, അതിൻ്റെ ഗവനിപ്പാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് സാലറി ഉണ്ടാവും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, ജോലിക്ക് പോയാലേ സാലറി കിട്ടുമെന്ന് തന്നോട് ആരാ പറഞ്ഞത്? എടോ, എനിക്ക് ജോലിക്ക് പോകുന്നതും മറ്റുള്ളവരുടെ കീഴിൽ നിന്ന് സമ്പാദിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ സുധിയും പറയാണ് കേട്ടോ, എനിക്കും അത് ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്യുമെന്ന് പറയാണ്. ആ എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഉണ്ടല്ലോ, എൻ്റെ അച്ഛനും അമ്മയും മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു നല്ല കാര്യം ചെയ്തു വെച്ചിട്ട് അവർ പോയി എന്ന് പറയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഒരുപാട് പൈസയൊക്കെ തന്നോ? ആ എനിക്ക് അവരൊരു 30 ലക്ഷം രൂപ എൻ്റെ പേരിലോട്ട് ഇട്ട് തന്നിട്ടാണ് അവർ മരിച്ചു പോയത്. ആ 30 ലക്ഷം രൂപ ഞാൻ പലിശയ്ക്ക് കൊടുത്തിട്ട് ആ പലിശയിൽ നിന്ന് കിട്ടുന്ന പൈസയാണ് ഞാൻ വീട്ടിലെ സാലറിയാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നത് എന്ന് പറയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ആ നിങ്ങളെന്തോരം പഠിച്ചു എന്നാണ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയാണ്, ആ കുറേ പഠിച്ചിട്ടുണ്ട്. ആ കുറേ പഠിച്ചു കഴിഞ്ഞാലൊന്നും ബുദ്ധി ഉണ്ടാവില്ല, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാസം മാസം പൈസ വരികയും ചെയ്യും, അവരോട്ട് പിടിക്കുകയില്ല, നമുക്കിങ്ങനെ സുഖലോലുപരായിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കാം. ഇനി എൻ്റെ ഭാര്യയുടെ അടുത്ത് ഇത് പലിശയ്ക്ക് കൊടുത്ത് ഉണ്ടാക്കിയ പൈസയാണെന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എൻ്റെ അച്ഛനും അമ്മയും തന്ന ആ 30 ലക്ഷം രൂപ അത് അവൾ മേടിച്ചെടുത്തിട്ട് എന്നോട് പിന്നെയും പണിക്ക് പോകാൻ പറയും. അതില്ലാതിരിക്കാൻ വേണ്ടി ഞാനത് വീട്ടിൽ അറിയിച്ചിട്ടില്ല. എനിക്ക് ആരുടെയും കീഴിൽ നിന്ന് ജോലി ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള തരികിട പരിപാടികളൊക്കെ ഒപ്പിച്ചാലേ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ തനിക്കറിയാമോ, നമ്മൾ മറ്റുള്ളവരുടെ കീഴിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ നമ്മൾ അടിമകളെ പോലെയാണ്. അവർ പറയുന്ന എല്ലാ കാര്യം ഓച്ചാനിച്ച് നിന്ന് ചെയ്യേണ്ടി വരും. എങ്കിലോ ഞാനിങ്ങനെ പലിശ കാശ് മേടിക്കാൻ പോകുമ്പോൾ എല്ലാവരും എന്നെ നോക്കി റെസ്പെക്റ്റോട് കൂടി നിൽക്കും. അത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖമാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും സുധി പറയാണ്, ഓ അങ്ങനെയൊക്കെയാണോ, എന്തായാലും നിങ്ങളെന്തായാലും നല്ല ഭാഗ്യവാൻ തന്നെയാണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അടുത്ത സീനിൽ രേവതീനെയും നമ്മുടെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തിനെ കാണുമ്പോൾ രേവതി ചോദിക്കുകയാണ്, ശ്രീകാന്തേ നീ ഹോട്ടൽ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പരിപാടിയൊക്കെ എന്തായി എന്ന് ചോദിക്കുകയാണ്. ആ ചേച്ചി പെട്ടെന്നൊന്നുമില്ല, പതിയെ പതിയെ ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, പതിയെ പതിയല്ല പെട്ടെന്ന് ചെയ്യണം, നീ ഇനിയൊരു കുടുംബസ്ഥനൊക്കെ ആയി മാറാൻ പോവല്ലേ, അപ്പോൾ അതിക്ക് മുൻപായിട്ട് ഹോട്ടലിൻ്റെ കാര്യങ്ങളും ഒക്കെ ചെയ്യണമെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, കുടുംബസ്ഥനോ, എന്ത് ചേച്ചി പറഞ്ഞു വരുന്നത്? ആ നിൻ്റെ കല്യാണം നോക്കാനായിട്ടേ അച്ഛൻ്റെ കൂട്ടുകാരനില്ലേ, ആ അങ്കിളുടെ വീട്ടിലേക്ക് സച്ചിയേട്ടൻ ആലോചനയായിട്ട് ചെന്നിട്ടുണ്ട്. അമ്മയാണ് നിനക്ക് കല്യാണം ഇപ്പോൾ നടത്തണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഇവിടെ പറഞ്ഞത്. എന്തായാലും അച്ഛന് ആ പെൺകുട്ടിയോട് താല്പര്യമുണ്ട്, ആ പെൺകുട്ടി വീട്ടിൽ വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് സച്ചിയേട്ടൻ ആ അങ്കിളുടെ വീട്ടിലേക്ക് പോയേക്കാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ചേച്ചി ഏട്ടത്തി ഇതെന്താ ഏട്ടത്തി പറയുന്നത്? ആ അത് തന്നെ, നിൻ്റെ കല്യാണമായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലേക്ക് പോവാണ്. രേവതി പോയതും രവീന്ദ്രൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, അച്ഛാ ഏട്ടത്തി എന്താ പറയുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നിൻ്റെ ഏട്ടത്തി എന്ത് പറഞ്ഞു? അല്ല, എനിക്ക് കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ട് അങ്കിളുടെ വീട്ടിലേക്ക് സച്ചേട്ടൻ പോയിരിക്കുകയെന്ന്, അത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ആ അത് സത്യമാണ്, നിൻ്റെ അമ്മയാണ് നിൻ്റെ കല്യാണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്, അവൾ നല്ല അടക്കം ഒതുക്കമുള്ള നമ്മുടെ കുടുംബത്തിന് പറ്റിയ പെൺകുട്ടിയാണ്. ഞാനാണ് ആലോചനയായിട്ട് അവനോട് ചെല്ലാൻ പറഞ്ഞത്, അവനവിടെ ചെന്നിട്ടുണ്ട്. എന്തായാലും അവൻ്റെ അഭിപ്രായം എന്താണ്, എൻ്റെ കൂട്ടുകാരൻ എന്തഭിപ്രായം പറയുമെന്നുള്ളത് എനിക്കറിയില്ല. ഉറപ്പായിട്ടും അവൻ നല്ല സമ്മതിക്കുമായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും അവൻ വന്നു കഴിഞ്ഞാലേ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. നല്ല പെൺകുട്ടിയാടാ, നിനക്ക് നല്ല ചേർച്ചയുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, നിൻ്റെ അച്ഛൻ ഇതുപോലെ തന്നെയാണ്, നല്ല കുടുംബത്തു നിന്ന് നല്ല ആലോചന കൊണ്ടുവരുന്നതിന് പകരമായിട്ട് ഈ പറഞ്ഞ ലോക്കൽസിനെയൊക്കെ തേടി കണ്ടുപിടിച്ച് അവരുടെ ആലോചനയാണ് കൊണ്ടുവരുന്നത്. അവരാണെങ്കിലോ ഈ ആലോചന കൊണ്ടുവന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ പെൺകൊച്ചിൻ്റെ കല്യാണം കൂടെ വേണ്ട, പറഞ്ഞു വിട്ടേക്കാന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും പറഞ്ഞു ഇങ്ങോട്ട് വിടും. കിട്ടിയത് ലക്കല്ലേ, ആ ലോട്ടറി അവർ വേണ്ടാന്ന് വെക്കുമോ? നമ്മുടെ കുടുംബത്തിലേക്കൊക്കെ അത്രയും ലോക്കലായിട്ടുള്ള പെൺകുട്ടിക്ക് കയറി വരാൻ കഴിയുന്നതാണോ? ഇത്രയും വലിയ വീട്ടിൽ അത് കയറി വരണമെങ്കിൽ അതൊരു ലക്ക് തന്നെയാണ്. എന്തായാലും നിൻ്റെ അച്ഛൻ പഴയതുപോലെ തന്നെ ഒരെണ്ണത്തിനെ തേടി കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർക്കിടയിൽ വാക്കുതർക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സച്ചി കയറി വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എല്ലാവരെയും വിളിക്കച്ചാ, മാമൻ പറഞ്ഞ കാര്യം എല്ലാവരും അറിയട്ടെ. എന്തായാലും ഞാനാണ് മാമൻ എന്ന് വിചാരിക്കുക, അച്ഛൻ എന്നോട് ചോദിക്ക്, എൻ്റെ മകന് വേണ്ടിയിട്ട് നിങ്ങളുടെ മകളെ തരുമെന്ന് അച്ഛൻ എന്നോട് ചോദിക്കുക എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ ശരി, ഞാനങ്ങനെ ചോദിച്ചു, നീ ബാക്കി പറയാൻ പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ഞാനങ്ങനെ ചോദിച്ചതും മാമൻ പറയാണ്, ആ നിൻ്റെ അച്ഛൻ വളരെ നല്ല മനുഷ്യനാണ്, രവീന്ദ്രനെ കുറിച്ചിട്ട് എനിക്ക് കുട്ടിക്കാലം മുതലേ അറിയാം. അവൻ്റെ വീട്ടിൽ നിന്നൊരു പയ്യൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതും ഞങ്ങളുടെ മകളെ കല്യാണം കഴിക്കുന്നതും ഞങ്ങൾക്ക് വലിയ സന്തോഷമൊക്കെ തന്നെയാണെന്ന് പറയാണ്. അപ്പം ഇതിനിടയിൽ ചന്ദ്ര പറയാണ്, ആ കണ്ടില്ലേ കണ്ടില്ലേ, വലിയ കുടുംബത്തിലേക്ക് ഇടിച്ചു കയറുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അപ്പോഴേക്കും സച്ചി പറയാണ്, അമ്മ നിർത്ത്, ബാക്കിയും കൂടെ അങ്ങ് കേക്ക്. അതൊക്കെ എനിക്ക് സന്തോഷമൊക്കെ തന്നെയാണ്, പക്ഷേ നിൻ്റെ വീട്ടിൽ നിൻ്റെ അമ്മയില്ലേ, നിൻ്റെ അമ്മ ഉള്ളിടത്തേക്ക് എൻ്റെ മകളെ വിടാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം നിൻ്റെ ഭാര്യ വളരെ നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാണ്, എന്നിട്ട് തന്നെ അതിനെ എന്തോ ഒരു പെടാപ്പാടാണ് ആ ചന്ദ്ര പെടിയിക്കുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ മകളെ അങ്ങോട്ടേക്ക് വിട്ട് അതിനെയും കൂടെ കണ്ണീരിലാക്കാനായിട്ട് ഞാൻ കാത്തു നിൽക്കുമോ? എനിക്കതിനൊരു താല്പര്യമില്ല. എൻ്റെ മകളുടെ കല്യാണം കുറച്ച് വൈകി നടന്നാലും കുഴപ്പമില്ല, പക്ഷെ നിൻ്റെ വീട്ടിലേക്ക്, നിൻ്റെ അമ്മ ഉള്ളിടത്തേക്ക് എൻ്റെ പൊന്നു മോനെ ഞാൻ കല്യാണം കഴിപ്പിച്ച് എൻ്റെ കുട്ടീനെ വിടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ചന്ദ്ര പറയാണ്, ചുമ്മാ ഓരോന്നൊക്കെ നിന്റെ വായി തോന്നുന്നത് പറയല്ലേടാ, വെറുതെ ഓരോന്നൊക്കെ പറയുന്നതാണെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അത് പറയൂന്നുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ദേ റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ പറയുന്നതൊക്കെ വോയിസ് റെക്കോർഡായിട്ട് എല്ലാവരെയും കേൾപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഉള്ളിടത്തേക്ക് കൊച്ചിനെ വിടൂല, നിന്റെ അച്ഛനും ചന്ദ്രനെ പേടിച്ച് ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോഴേക്കും ചന്ദ്ര രേവതിനെ നോക്കിയിട്ട് പറയാണ്, ഇതിൽ കേട്ടില്ലേ നിന്നെ ഞാൻ വല്ലാതെ പാടുപെടുത്തുകയാണെന്ന്. എന്ത് പാടുപെടുത്തലാടി ഞാൻ നിന്നെ പാടുപെടുത്തുന്നത്, എന്ത് പോരാടി ഞാൻ എടുക്കുന്നത്? ഹാ, നീ നിന്റെ അമ്മയൊക്കെ ലോകം മുഴുവൻ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് കൊണ്ടിട്ടാണല്ലോ അയാൾ ഇതുമാതിരി പറഞ്ഞിരിക്കുന്നത്. ആ, എനിക്കറിയാടി എല്ലാം എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ അമ്മ പിന്നെ വലിയ സിനിമാ നടിയാണല്ലോ, അമ്മേനെ കുറിച്ച് എല്ലാവരുടെ അടുത്തും പറഞ്ഞു നടക്കാനായിട്ട്. അമ്മയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് അയാളെ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്. അതിലിപ്പോൾ അമ്മ വിഷമിച്ചിട്ട് എന്താ കാര്യം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചിയുടെ അച്ഛൻ പറയാണ്, ആടാ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു അവൻ പെണ്ണ് തരുമില്ലേ എന്നുള്ളത്. അവൻ എൻ്റെ അടുത്താവുമ്പോൾ നോന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിട്ട് ചോദിപ്പിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ഇത് തന്നെയാണ് മാമൻ എന്നോടും പറഞ്ഞത്, നിൻ്റെ അച്ഛൻ വന്ന് ചോദിച്ചിരുന്നെങ്കിൽ എനിക്ക് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് പറ്റില്ല എന്ന് പറയാനായിട്ട് പറ്റില്ലായിരുന്നു. എന്തായാലും നീ വന്നത് നന്നായി മോനെ, നീ എന്തായാലും അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞ് മയത്തിൽ അവതരിപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ അമ്മയുടെ ഈ പേക്കൂത്തൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് കൊണ്ടുവന്ന് കേൾപ്പിക്കണം എന്ന് എനിക്കും തോന്നി, അതാണ് ഞാനങ്ങനെ കേൾപ്പിച്ചതെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആൻറ്റി ഞാനും ഈ വീട്ടിലെ മരുമകളല്ലേ, എന്നെ ആൻറ്റി സ്വന്തം മകളെ പോലെ തന്നെയല്ലേ നോക്കുന്നത്. എനിക്ക് ആൻറ്റിയെ ഒരിക്കലും ഒരു മോശക്കാരിയായിട്ട് തോന്നിയിട്ടില്ല, പിന്നെ എന്തുകൊണ്ടാണാവോ അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണ, ആ അതേ മോളെ, നിന്നോട് എനിക്ക് എന്തോരം സ്നേഹമുണ്ടെന്ന് നിനക്കറിഞ്ഞൂടെ, നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലാണ് കാണുന്നത്. മാത്രമല്ല നീ വെച്ച വലിയ ബ്യൂട്ടി പാർലറിന് നീ എൻ്റെ പേര് കൂടെ ചേർത്ത് നീ എന്നെ പെരുമപ്പെടുത്തി, എന്നിട്ട് പോലും ചില ആൾക്കാർക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. അതെങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ചില ആൾക്കാരുണ്ടല്ലോ, അവർ നമ്മളെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നതല്ലേ ആൾക്കാർ വിശ്വസിക്കുകയുള്ളൂ. ആ അതാണ് മോളെ ഇവിടെ സംഭവിക്കുന്നത്. അതിലിപ്പം നമ്മൾക്ക് എന്ത് പറയാനായിട്ട് പറ്റും? അയാളുടെ മോൾക്കൊന്നുമേ കല്യാണമേ ഈ ജന്മത്ത് നടക്കൂല, കാണാനായിട്ട് വല്ല മെനയുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, നിൻ്റെ വായിന്ന് നല്ലതൊന്നും വീഴൂലേ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയാണ്. അപ്പോഴേക്കും സച്ചി നമ്മുടെ ശ്രീകാന്തിനോട് പറയാണ്, എടാ ശ്രീകാന്തേ, നിനക്ക് ആ പെൺകൊച്ചിനെ കിട്ടൂലടാ, അവരത് തരില്ല എന്ന് പറയണം. അപ്പോൾ ശ്രീകാന്ത് thanks എടാ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാ, താങ്ക്സാ, അല്ല അല്ല എനിക്കിപ്പോൾ കല്യാണത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ലല്ലോ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് പോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ചന്ദ്ര പറയാണ്, മോനെ ശ്രീകാന്ത്, നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നിനക്കിതിലും നല്ല ആലോചന അമ്മ കണ്ടുപിടിക്കും. ഇതുപോലെ കുപ്പത്തൊട്ടി കിടക്കുന്ന ആലോചനയൊന്നും അമ്മ കൊണ്ടുവരില്ല. നല്ല നല്ല വലിയ വീട്ടിലെ നമ്മുടെ ശ്രുതിയുടെ പോലെ നല്ല ക്വാളിറ്റി ഉള്ള വീട്ടിലെ ക്വാളിറ്റി ഉള്ള പെൺകുട്ടിയെ തന്നെ നിനക്ക് ഭാര്യയായിട്ട് ഞാൻ കൊണ്ടുതരുമെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, അമ്മേ എനിക്കിപ്പോൾ കല്യാണം കഴിക്കാനായിട്ടുള്ള പ്രായമായിട്ടുമില്ല, ഞാനതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുമില്ല, അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് വേണ്ടി കല്യാണം ആലോചിക്കേണ്ട, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ രവീന്ദ്രൻ സച്ചിയോട് പറയാണ്, എടാ സച്ചി, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഈ പെൺകുട്ടിയെ ആലോചിക്കാന്നാണ് വിചാരിച്ചിരുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് ശ്രുതി, നമ്മൾ ശ്രുതിയല്ല രേവതിക്ക് അത്ര പിടിക്കുന്നില്ല. രേവതിയുടെ മുഖം മാറുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ആണോ അച്ഛാ? എന്നിട്ട് അച്ഛൻ ആ കാര്യത്തെക്കുറിച്ച് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, പലതവണ വീട്ടിൽ വന്നതല്ലേ, നല്ല പെങ്കൊച്ചാണ് എന്നിങ്ങനെ പറഞ്ഞ് രേവതിയുടെ മുഖത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് രേവതി രൂക്ഷമായിട്ട് ഇങ്ങനെ സച്ചിനെ നോക്കുക. അപ്പോൾ സച്ചി പറയാണ്, ആ എന്തൊക്കെ നല്ല കൊച്ചാണെന്ന് പറഞ്ഞാലും രേവതിയുടെ അത്രയും നന്നായിട്ട് മീൻകറി വെക്കാനായിട്ട് ആ കൊച്ചിനറിയോ? രേവതി വെക്കുന്ന മീൻകറി എന്തൊരു ടേസ്റ്റാണെന്നറിയോ അച്ഛാ, അതിൻ്റെ രുചി എൻ്റെ നാവീന്ന് പോകുന്നില്ല, അത്രയും കഴിവൊന്നും എന്തായാലും ആ കൊച്ചിനുണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കും ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് sachi revathi റൂമിലാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി പറയാണ്, ഞാൻ ദേ ഓട്ടത്തിന് പോകുന്നു രേവതി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്നോട് എന്തിനാ പറയുന്നത്, നിങ്ങൾക്ക് അങ്ങ് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. സച്ചി പറയാണ്, എല്ലാ ദിവസവും നിന്നോട് പറഞ്ഞിട്ടല്ലേ പോകുന്നത്, അച്ഛൻ എന്നോട് അങ്ങനെയാണ് പറഞ്ഞേക്കണത്, നിന്നോട് എവിടെ പോയെങ്കിലും പറയണോന്നാ. അപ്പോൾ രേവതി പറയാണ്, ഓ അച്ഛൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ടാണോ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോകുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോളാൻ പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ആ എന്തായാലും മീൻകറിനെ കുറിച്ച് പറഞ്ഞ കാര്യം കൊണ്ടിട്ടേ എനിക്ക് മീൻകറി കഴിക്കാൻ ഭയങ്കര കൊതിയാവുന്നു, നീ ഉണ്ടാക്കുന്ന മീൻകറിയുടെ ടേസ്റ്റ് എൻ്റെ നാവിൽ നിന്ന് പോകുന്നില്ല, ഇന്ന് കുറച്ച് മീൻ മേടിച്ചിട്ട് കറി വയ്ക്കുക രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, ഓ ഇവിടെ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണല്ലോ എന്നെ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. സച്ചി ചോദിക്കുകയാണ്, എടി നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ഞാൻ എങ്ങനെ പറയണം? എന്നോട് നിങ്ങൾ ഇങ്ങനെയൊക്കെയല്ലേ പെരുമാറുന്നത്? ഇപ്പം തന്നെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ പറഞ്ഞില്ലേ ആ മാമൻ്റെ മകളെ നിങ്ങൾ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനേന്ന്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അത് കാരണമാണോ നീ ഇങ്ങനെ ഇരിക്കുന്നത്? ആ ഞാൻ ഉദ്ദേശിച്ചതൊന്നും അല്ല, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ ആ മാമൻ. അപ്പോൾ ആ മാമൻ്റെ മകൾ ഈ വീട്ടിൽ വന്നിരുന്നെങ്കിൽ അച്ഛനും ആ മാമനും തമ്മിൽ കുറച്ചുകൂടെ അടുപ്പമായേനെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ പെങ്കൊച്ചിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല എൻ്റെ രേവതി എന്ന് പറയുകയാണ്. എപ്പോഴെങ്ങോ ഫംഗ്ഷന് വന്നിട്ടുണ്ട്, അപ്പോൾ ഒരു മിന്നായം പോലെ കണ്ടതാണ്, അല്ലാതെ എനിക്ക് ആ കൊച്ചിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, ഞാനിത് വിശ്വസിക്കണോ അല്ലേ? അങ്ങനെ സച്ചി പറയാണ്, നീ ഇങ്ങനെ ചൂടാവല്ലേ രേവതി, ഞാൻ അപ്പം തന്നെ പറഞ്ഞല്ലോ നിൻ്റെ അത്ര നന്നായിട്ട് മീൻകറി വെക്കാൻ ആ കൊച്ചിനെ അറിയില്ല എന്ന്, നിന്നെ തന്നെയല്ലേ ഞാൻ അപ്പോഴും പുകഴ്ത്തിയെന്ന് വെക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അപ്പം മീൻകറി വെക്കാനായിട്ട് ആ കൊച്ചിന് എന്നേക്കാൾ നന്നായിട്ട് അറിയുമെങ്കിൽ നിങ്ങൾ ആ കൊച്ചിനെ തന്നെ കല്യാണം കഴിക്കുമായിരുന്നല്ലേ, അപ്പം നിങ്ങൾ എന്നെ കിട്ടില്ലായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, നീ ഇതെന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്? ഞാൻ ഉദ്ദേശിക്കാത്ത കാര്യമാണ് നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂമാല പോലെ അങ്ങ് നീണ്ടു പോവാണല്ലോ. ഞാനിതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എൻ്റെ രേവതി, ഞാനേ ഇനി നിങ്ങൾക്ക് മീൻകറി വെച്ച് തരത്തേ ഇല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ദേഷ്യപ്പെടുകയാണോ രേവതി? രേവതി പറയുന്ന വാക്കിൽ ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ രേവതിയുടെ മുഖത്ത് ദേഷ്യമൊന്നും കാണിക്കാൻ പറ്റുന്നില്ല രേവതിക്ക്. ചിരി വരുന്നുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം കേട്ടോ. അപ്പോൾ രേവതിക്ക് ചെറിയായിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഇവൻ കോമഡിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് രേവതിക്ക് ചിരിയും വരുന്നുണ്ട്. നല്ല രേവതി പറയണേ, ഇവിടുന്ന് അതും ഇതൊന്നും പറയാണ്ട് ജോലിക്ക് പോയെന്ന് പറഞ്ഞുകൊണ്ട് തള്ളി വിടുകയാണ് കേട്ടോ. അപ്പോൾ തള്ളിയിട്ട് സച്ചി നീങ്ങുന്നില്ല. അപ്പോൾ സച്ചി പറയാണ്, നീ ധൈര്യം ഉണ്ടെങ്കിൽ തള്ളി നോക്ക്, ഞാൻ നീങ്ങുമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ എങ്കിൽ പിന്നെ ശരി ഞാൻ തള്ളി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി തള്ളുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി നീങ്ങണില്ല. അവസാനം രേവതി ആണെങ്കിൽ ഓടിച്ചെന്ന് തള്ളിയിടുകയാണ്. അപ്പോൾ സച്ചി വേഗം തന്നെ രേവതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയോട് പറയാണ്, എടി നീയാടി എൻ്റെ എല്ലാം, നീ ഈ വീട്ടിൽ മീൻകറി വെക്കാൻ മാത്രമല്ല വന്നിരിക്കുന്നത്, നീ എൻ്റെ ഭാര്യ കൂടിയാണ്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിനോട് രേവതി ചോദിക്കുകയാണ്, അപ്പം ഇനിയിപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ലേ, ഇങ്ങനെ ഇരിക്കുകയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഇനിയിപ്പോൾ പോകണോ വേണ്ടേ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ ഇരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് രേവതി വേഗം തന്നെ സച്ചിനോട് പറയണേ, മര്യാദ ഇവിടുന്ന് പൊയ്ക്കോ പോ പോന്ന് പറഞ്ഞുകൊണ്ട് തള്ളിവിട്ട് ഓടിക്കുകയാണ് കേട്ടോ സച്ചിനെ. അങ്ങനെ സച്ചി ജോലിക്ക് പോവാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ സച്ചിയോട് പറയാണ്, ഉച്ചയ്ക്ക് വരണം കേട്ടോ, മീൻകറി ഉണ്ടാക്കി വെച്ചേക്കാം നല്ല ടേസ്റ്റായിട്ട് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ശരി ശരി ഞാൻ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ് സച്ചി പോവാണ്. അടുത്ത സീനിൽ പിന്നെയും രേവതിനെയും സച്ചിനെയും കാണിക്കുകയാണ്. അപ്പോൾ രേവതി സച്ചിക്ക് കുറച്ച് ചായയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ സച്ചി ആ ചായനെ വർണ്ണിക്കുകയാണ് കേട്ടോ. ഓ എന്തൊരു ടേസ്റ്റുള്ള ചായയാണ് രേവതി, ചൂടുള്ള ചായനേക്കാളും ചൂടാറിയ ഇത്തരത്തിലുള്ള ചായയാണ് ടേസ്റ്റ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയും ചന്ദ്രയും കൂടെ പറയാണ്, ആ അത് തന്നെ ചൂടാറിപ്പോയിട്ടെ അതുകൊണ്ടൊന്ന് കൊടുത്തിട്ടാണ് ഇത്ര വലിയ വർത്താനം പറയുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ എൻ്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് എല്ലാം ചൂടോടുകൂടി കഴിക്കുന്നതിലും നല്ലത് ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതാണെന്ന്, അതാണ് ആരോഗ്യത്തിന് നല്ലതെന്നും മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പിന്നെ അവർ പിന്നെ വലിയ വിജ്ഞാനിയാണല്ലോ, അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് അറിയാം എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും sachi revathi യോട് പറയാണ്, പിന്നെ ഇവർ പിന്നെ അറിവുകാരന്മാരല്ലേ, പ്രത്യേകിച്ച് പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരാണ്. ഇപ്പോൾ ഒരു റോക്കറ്റ് വിക്ഷേപിച്ചിട്ടില്ലേ, ചന്ദ്രയാൻ റോക്കറ്റ്, അതിൻ്റെ വിക്ഷേപകരാ രണ്ടുപേരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരും കളിയാക്കി ചിരിക്കാൻ കേട്ടോ. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്രുതി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, എടാ നീ എന്താടാ രണ്ട് ബാഗുമായിട്ട് വരുന്നത്, ഇവൻ്റെ പോക്ക് കണ്ടിട്ട് ഇവൻ ജോലിക്ക് പോകുന്ന പോലെയൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട് ശ്രുതി ഞെട്ടുക കേട്ടോ. അതുപോലെ ചന്ദ്രയും വേഗം തന്നെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഇത് ലഞ്ച് ബോക്സ് ആടാന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്താടാ അങ്ങനെ പറഞ്ഞത്, അവൻ ജോലിക്ക് പോകുന്നില്ല എന്ന്. ആ അച്ഛാ, ഇപ്പം എല്ലാ ജോലി സ്ഥലത്തും ഒരു ക്യാൻറ്റീൻ ഉണ്ടാവും, എല്ലാവരും ക്യാൻറ്റീനിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്, ഇതുപോലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ കുറവാണ്. പിന്നെ ഇവൻ്റെ പോക്ക് കണ്ടിട്ട് അവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ തോന്നൽ അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയാണ്, നിങ്ങൾ അങ്ങനെ കുറച്ചൊന്നും കാണിക്കണ്ട എൻ്റെ ഭർത്താവിനെ, അദ്ദേഹം കാർ ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്, എന്തോരം നേരം അദ്ദേഹം നിന്ന് വർക്ക് ചെയ്യണമെന്നറിയാമോ, വരുന്നവരെയും പോകുന്നവരോടൊക്കെ സംസാരിച്ച് ഒരു കാർ എടുപ്പിക്കാനായിട്ട് എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നറിയാമോ, അല്ലാതെ നിങ്ങളെപ്പോലെ വളരെ എളുപ്പമുള്ള പണിയൊന്നുമല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ വണ്ടി ഓടിക്കുന്നത് വളരെ എളുപ്പമായിട്ടല്ലേ, അതുപോലെയല്ല ശ്രുതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ രേവതി ഏറ്റുപിടിക്കുകയാണ്. രേവതി പറയാണ്, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും എൻ്റെ ഭർത്താവ് വളരെ എളുപ്പത്തിലാണ് വണ്ടി ഓടിക്കുന്നതെന്ന്? നിങ്ങളുടെ ഭർത്താവിനെ
നിങ്ങളുടെ ഭർത്താവിനെ 8 മുതൽ 5 മണി വരെ ജോലി ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് ചെയ്യാം. മാസം മാസം കൃത്യമായിട്ട് സാലറി കിട്ടും. എൻ്റെ ഭർത്താവിന് അങ്ങനെയല്ല, എപ്പോൾ വിളിച്ചാലും അപ്പോൾ ചെല്ലണം. ഞങ്ങൾക്ക് ഓരോ ഓട്ടം കിട്ടിയാലേ ഞങ്ങൾക്ക് അന്നത്തെ ദിവസത്തെ പൈസയും കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ല എന്ന് പറയാം കേട്ടോ.
അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കടിക്കാതെ നിർത്ത്, എന്തിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകൾ വായിട്ടാട്ടുന്നൊന്നുമില്ല, നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന നിങ്ങളുടെ മരുമകളാണ് വായി തോന്നുന്ന പോലെയൊക്കെ വർത്താനം പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇവിടെ വഴക്കുണ്ടാക്കാൻ നീ കൂടെ സപ്പോർട്ട് ചെയ്യുകയാണോ ചന്ദ്രയെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഓ അതിനൊന്നുമല്ല ഞാൻ വന്നത്, ഞാനിപ്പോൾ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല, ശ്രീകാന്തിൻ്റെ കല്യാണത്തെക്കുറിച്ചിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അതിന് അവൻ പെണ്ണിനെ തരില്ല എന്ന് പറഞ്ഞല്ലോ എൻ്റെ കൂട്ടുകാരൻ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, പിന്നെ നിങ്ങളുടെ കൂട്ടുകാരൻ പെണ്ണിനെ തരില്ല എന്ന് വിചാരിച്ച് എൻ്റെ മകനെ കല്യാണം നടക്കില്ലേ? എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളെയാണ് അവനെ കല്യാണം ആലോചിച്ചിരിക്കുന്നത് ഞാൻ. എന്തായാലും അവർ നാളെ വരുന്നുണ്ട് ഇവനെ കാണാനായിട്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അവനെ കാണാനായിട്ട് അവർ വരിക, നമ്മൾ സാധാരണ പെണ്ണ് കാണാൻ അങ്ങടല്ലേ ചെല്ലുന്നതെന്ന് ചോദിക്കുകയാണ്. ആ വേണമെങ്കിൽ പെണ്ണ് കാണാൻ ആണിനെ കാണാനായിട്ടും പെണ്ണ് വീട്ടുകാർക്ക് വരാം. ആ എന്തായാലും അവർ വരുന്നുണ്ട്, നാളെ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്യണം. എന്തായാലും ശ്രുതിയെ പോലെ തന്നെ വലിയ വീട്ടിലെ പെൺകുട്ടിയാണ് എൻ്റെ മകന് വന്ന് കയറാൻ പോകുന്നത്, അല്ലാതെ ലോക്കൽ ടീമൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴത്തേക്കും സച്ചി രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അച്ഛാ ഇത് ആരുടെ കാര്യമാണ് അമ്മ പറയുന്നത്, വേറെ കല്യാണോ, അതാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ആവോ എനിക്കറിയില്ലടാ, എന്തായാലും നാളെ വരുമല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത് എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡുകളല്ല, ഇനി വരാൻ പോകുന്ന ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാം കേട്ടോ. ഇന്ന് ഭയങ്കരമായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കാരണം പിള്ളേർക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ ചുമയുണ്ട്, പനിയുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ തിരക്ക് പിടിച്ച സമയത്തിനിടയിൽ ഓടിച്ചിട്ടെടുത്തതിൻ്റെ കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്, എനിക്കത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് ക്ഷമിച്ചേക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.